നാം അള്ളാഹുവിൽ മാത്രം ആസ്പദമാക്കുകയും അള്ളാഹുവിൽ മാത്രം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച് ചോദിച്ച് അള്ളാഹുവിൽ ആശ്വാസം കണ്ടെത്തുകയും ചെയ്യേണ്ടവനാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആ ഒരു അവസ്ഥയിലേക്ക് നാം ഉയർന്നാൽ തീർച്ചയായും ഒരിക്കലും നമുക്ക് റബ്ബിനെ കുറിച്ച് നിരാശനാകേണ്ടി വരികയില്ല. അതാണല്ലോ വളരെ മാന്യമായ രൂപത്തിൽ, വളരെ ശാന്തമായ രൂപത്തിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ അള്ളാഹു പഠിപ്പിച്ചത്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. മുഹമ്മദ് നബി, അങ്ങയോട് എൻ്റെ അടിമ എന്നെക്കുറിച്ച് ചോദിച്ചാൽ അങ്ങ് പറയേണ്ടത് ഫഇന്നി ഖരീബ്, ഞാൻ അവൻ്റെ അടുത്തുണ്ട് എന്നാണ്. വളരെ അടുത്ത്. നമ്മുടെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും അസ്വസ്ഥതയുമൊക്കെ അറിയാനും മനസ്സിലാക്കാനും പരിഹരിക്കാനുമുള്ള റബ്ബ് ആരാണ്? ആ റബ്ബല്ലാതെ ആരാണ് പരിഹരിക്കുക? എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഉജീബു ദഅവത്തദ്ദാഇ, ദുആ ചെയ്യുന്നവന്റെ ദുആക്ക് ഞാൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. പക്ഷേ ഒരു നിബന്ധന, ഇദാ ദഅാനി, എന്നോട് ദുആ ചെയ്താൽ. നോക്കൂ നിങ്ങൾ, എത്ര എത്ര സിമ്പിളാണ് ഈ വസ്തുത എന്ന്. എന്നോട് ദുആ ചെയ്താൽ, ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി, അതുകൊണ്ട് ഫൽയസ്തജീബൂ ലി, എന്നോട് ദുആ ചെയ്യാൽ ഞാൻ ഉത്തരം ചെയ്യുമെന്ന് പറയുന്ന റബ്ബ് നമ്മോട് പ്രസ്താവിക്കുന്നു, ഫൽയസ്തജീബൂ ലി, അതുകൊണ്ട് എൻ്റെ ഈ വിളിക്ക് അവർ ഉത്തരം നൽകിക്കൊള്ളട്ടെ, അഥവാ എന്നോട് മാത്രം അവർ ദുആ ചെയ്തു കൊള്ളട്ടെ. അവിടെയാണ് നമുക്ക് സമാധാനമുള്ളത്. സഹോദരാ, നാം ചിന്തിക്കുക, ഒരിക്കലും പടച്ച റബ്ബല്ലാതെ ഒരു ശക്തിക്കും നമ്മുടെ ഒരാപത്തിൽ നിന്നോ പ്രയാസത്തിൽ നിന്നോ നമ്മെ മുക്തമാക്കാൻ സാധ്യമല്ല. ഇത് മുസ്ലിമിന്റെ അടിയുറച്ച വിശ്വാസമാകണം. അതാണ് അള്ളാഹു ചോദിച്ചത്, അള്ളാഹു നിങ്ങൾക്കൊരാപത്ത് കൊണ്ടുവന്നാൽ ആ ആപത്തിൽ നിന്ന് അള്ളാഹു അല്ലാതെ മറ്റാർക്കും നിങ്ങളെ മുക്തമാക്കാൻ സാധ്യമല്ല. ആണോ? നമുക്കറിയാമല്ലെന്ന്. വീണ്ടും അള്ളാഹു പറയുന്നു, വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലി, നിങ്ങൾക്കൊരു നന്മ അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ നന്മ തട്ടിമാറ്റാൻ ഒരുത്തനും സാധ്യമേ അല്ല. ഇതാണ് നാം, ഇതാണ് മുസ്ലിം, ഇതാണ് മുസ്ലിമിന്റെ ശക്തി, ഇതാണ് മുസ്ലിമിന്റെ വിശ്വാസം. ഈ രൂപത്തിൽ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് മാത്രം വിചാരിച്ച് ജീവിക്കുക. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വഫാത്താകുന്നതിന് 3 ദിവസം മുമ്പ് ഒരു സംഭവം അറിയിച്ചു തരികയുണ്ടായി. ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ അൻസാരി റളിയല്ലാഹു അൻഹു ആ സംഭവം വിവരിക്കുന്നു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാം യഖൂൽ. അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്താകുന്നതിന് 3 ദിവസം മുമ്പ് അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടു. ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ. ലാ യമൂതന്ന അഹദുക്കും, നിങ്ങളാരും മരണപ്പെട്ടു പോകരുത്. ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ, അവൻ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരത്തോടു കൂടിയല്ലാതെ. സഹോദരങ്ങളെ, മരണവും മരണമാസന്നമാകുന്ന അവസ്ഥയുമൊക്കെ വളരെ ഭയാനകമാണ്. ഒരു മനുഷ്യന്റെ എല്ലാ ശക്തിയും ചോർന്നു പോകുന്ന രംഗം, അവൻ്റെ എല്ലാ തന്ത്രങ്ങളും അവസാനിക്കുന്ന രംഗം, അതോടൊപ്പം പിശാച് അവൻ്റെ എല്ലാവിധ സന്നാഹങ്ങളോടും കൂടി മനുഷ്യനെ സമീപിക്കുന്ന രംഗം. ഇത് രണ്ടും നാം മനസ്സിലാക്കുക. മനുഷ്യന്റെ എല്ലാ ശക്തിയും ചോർന്നു പോകുന്ന സന്ദർഭം, എല്ലാ തന്ത്രങ്ങളും അവസാനിക്കുന്ന സന്ദർഭം, അതോടൊപ്പം പിശാച് അവൻ്റെ എല്ലാവിധ തന്ത്രങ്ങളുമായി അവനെ സമീപിക്കുന്ന സന്ദർഭം. അള്ളാഹുവിൻ്റെ റസൂൽ ഇത് സൂചിപ്പിച്ചത് അതിശക്തമായ ഒരു കാര്യമാണ്. അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് നാം അകന്നുപോയാൽ പടച്ച റബ്ബിനെക്കുറിച്ച് ചീത്ത വിചാരവുമായി റബ്ബിനെ കണ്ടുമുട്ടുന്ന അവസ്ഥയിൽ നാം പെട്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. നമ്മുടെ അവസാനം മോശമായി പോകാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സൂചിപ്പിക്കുകയാണ്. അതിശക്തമായ പരീക്ഷണത്തിന് മനുഷ്യൻ വിധേയമാവുക മരണം സംഭവിക്കുന്ന ഘട്ടത്തിലായിരിക്കും. ആത്മാവ് മനുഷ്യ ശരീരത്തിൽ നിന്ന് പോകുന്ന സന്ദർഭം, അള്ളാഹു ഏറ്റവും ശക്തമായി മനുഷ്യനെ വീക്ഷിക്കുന്ന സന്ദർഭവും അതാണ്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. അള്ളാഹുവിന്റെ വാചകം വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും, നാമാണ് ആ സന്ദർഭത്തിൽ നിങ്ങളുമായി ഏറ്റവും അടുത്തവൻ. വലാകിൻ ലാ തുബ്സിറൂൻ, പക്ഷെ നിങ്ങൾക്ക് കാണാനൊക്കില്ല. അള്ളാഹു അത്ര ശക്തമായി വീക്ഷിക്കുന്ന സന്ദർഭം. സഹോദര, മുസ്ലിങ്ങളെന്ന നിലക്ക്, മുഅ്മിനുകളെന്ന നിലക്ക് ഹക്കിൽ പിടിച്ചു നിൽക്കാൻ, സത്യമാർഗത്തിൽ സ്ഥൈര്യത്തോടു കൂടി നിൽക്കാൻ സാധിക്കുന്നവരായിരിക്കണം നാം. എത്ര കാലം ജീവിച്ചു എന്നതല്ല കാര്യം, എത്ര കാലം ജീവിച്ചു എന്നതല്ല കാര്യം, എൻ്റെ ആയുസ്സിന് എത്ര നീളമുണ്ടായി എന്നല്ല കാര്യം. ആ ജീവിച്ച കാലത്തോളം ആയുസ്സിൽ ഇഖ്ലാസോടുകൂടി, തൗഹീദോടുകൂടി, ഈമാനോടുകൂടി ജീവിക്കാൻ സാധിച്ചോ ഇല്ല എന്നതാണ് പ്രശ്നം. പടച്ച റബ്ബിന്റെ പരീക്ഷണമില്ലാതെ മരണപ്പെടണമെങ്കിൽ, പിശാചിന്റെ കുതന്ത്രങ്ങളിൽ പെടാതെ മരണാസന്ന സമയത്ത് രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേയുള്ളൂ. അള്ളാഹുവിന്റെ കലിമത്ത് തൗഹീദ് ഉച്ചരിക്കാൻ നമ്മുടെ നാവുകൾക്ക് കെൽപ്പുണ്ടാകണമെങ്കിൽ, ശക്തിയുണ്ടാകണമെങ്കിൽ പടച്ച റബ്ബിനെ കുറിച്ച് നല്ലത് വിചാരിച്ചും നല്ല രൂപത്തിൽ വിശ്വസിച്ചും ജീവിക്കുക മാത്രമേ നിർവാഹമുള്ളൂ.
നമ്മൾ ഓർക്കുക, അള്ളാഹു നമ്മെ പഠിപ്പിച്ചു, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത് ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വയുദില്ലുല്ലാഹു ളാലിമീൻ വയഫ്അലുല്ലാഹു മാ യശാ. യുസബ്ബിത്തുല്ലാഹ്, അള്ളാഹു സ്ഥൈര്യം നൽകും, പിടിച്ചു നിർത്തും, കരുത്ത് നൽകും. ആർക്ക്? അല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾക്ക്, സംശയമുള്ളവർക്കല്ല, തൗഹീദിലും ഷിർക്കിലും സംശയമുള്ളവർക്കല്ല, ഷിർക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി തൗഹീദിന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്കല്ല, പരിശുദ്ധ ഖുർആനിൽ നിന്ന് നാണമില്ലാതെ മുഫസ്സിറുകളാരും ഉദ്ധരിക്കാത്ത വ്യാഖ്യാനങ്ങൾ നൽകി ഈ പാവപ്പെട്ട സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കല്ല. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ആ സബാത്ത് എവിടെയാണെന്നോ, ആ സ്ഥൈര്യം എവിടെയാണെന്നോ, അത് റൂഹ് പോകുന്ന സമയത്തുള്ള സ്ഥൈര്യമാണ്. തഫ്സീറുകൾ പരതി നോക്കുക. മനുഷ്യന്റെ ആത്മാവ് മനുഷ്യന്റെ ജഡത്തിൽ നിന്ന് പോകുന്ന സന്ദർഭം, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത് ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ഏതാണ് ഖൗലു സാബിത്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ഖൗലു സാബിത്ത്. നമ്മളൊക്കെ വിചാരിച്ച എന്താ, ചുറ്റുഭാഗവും കുറെ ആൾക്കാരിങ്ങനെ ബന്ധുക്കൾ കൂടി നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചെല്ലുക, നമുക്ക് ചെല്ലാൻ കഴിയും എന്നാണല്ലോ, അല്ലേ? എന്നാൽ തെറ്റിപ്പോയി സഹോദരാ, തെറ്റിപ്പോയി. അങ്ങനെ ചൊല്ലാൻ സാധിക്കുമെങ്കിൽ ചൊല്ലാൻ സാധിക്കേണ്ടിയിരുന്നത് ആർക്കാ? അല്ലേ? അബൂ താലിബിനല്ലേ? ആരാണ് ചൊല്ലിക്കൊടുത്തത്? അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് മുസ്തഫ. സാധിച്ചോ? സാധിച്ചില്ല. അപ്പോൾ സാധിക്കണമെങ്കിൽ സഹോദരാ, ജീവിതം തൗഹീദിലാക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ദുഷ്വിചാരങ്ങൾ ഒഴിവാക്കുക, തൗഹീദ് പഠിക്കുക, അസ്മാഉം സിഫാത്തും പഠിക്കുക, അള്ളാഹുവിനെ അടുത്തറിയുക, മനസ്സിലാക്കുക, ആ രൂപത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുമായി ജീവിക്കുക. എങ്കിൽ നാം രക്ഷപ്പെടും, അള്ളാഹുവിന്റെ സബാത്ത് നമുക്ക് ലഭിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലെങ്കിലോ വയുദില്ലുല്ലാഹു ളാലിമീൻ, ളാലിമീങ്ങളെ അള്ളാഹു വഴിപഴപ്പിക്കും. ആരാ ളാലിമ്? ഇന്ന ശിർക ലളുൽമുൻ അലീം. ഏറ്റവും കടുത്ത ളുൽമേതാ? ഷിർക്കാണ്. എടോ, സംശയമുണ്ട് എന്ന് തോന്നുന്ന ഷിർക്കിൽ നിന്ന് അകന്നു നിന്നൂടെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഭക്ഷണ പദാർത്ഥം, ഞാൻ ചോദിക്കട്ടെ, ഒരു ഭക്ഷണ പദാർത്ഥം സൂപ്പർ മാർക്കറ്റിൽ പുതിയതായി വന്ന ഒരു സാധനം, അതിനെക്കുറിച്ചൊരു ചെറിയ സംശയം, അതിലൊരു 20% എന്തൊക്കെയോ അബദ്ധങ്ങളുണ്ട്, അത് തിന്നാൽ ശരീരത്തിന് എന്തൊക്കെയോ സൈഡ് എഫക്റ്റുകളുണ്ട്. എന്താ നമ്മൾ ചെയ്യുക? ഒഴിവാക്കും, അല്ലേ? വല്ല സംശയമുണ്ടോ? കാരണം എന്താ? അതല്ലാത്തത് തന്നെ ഇഷ്ടം പോലെ ഭക്ഷിക്കാനുണ്ട്. എങ്കിൽ എന്റെ സഹോദരാ, ഷിർക്കിന്റെയും തൗഹീദിന്റെയും വിഷയത്തിൽ സംശയമുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ഷിർക്കാണെന്ന് 20% സംശയമുള്ള ഒരു വിഷയത്തെ നിങ്ങൾ എന്തിനതിന്റെ പിന്നാലെ പോകണം? ഇത് ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹു പഠിപ്പിക്കുന്നു, വയുദില്ലുല്ലാഹു ളാലിമീൻ. അള്ളാഹു അത്തരം ആളുകൾക്ക് വഴികേടിലെത്തിക്കും അവരെ. ഒരിക്കലും റബ്ബിനെ നിഷേധിച്ച്, റബ്ബിന്റെ തൗഹീദിനെ നിഷേധിച്ച്, റബ്ബിന്റെ ഖുർആനിനെ നിഷേധിച്ച്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിനെ നിഷേധിച്ച് നടക്കുന്ന ആളുകളെ വയുദില്ലുല്ലാഹു ളാലിമീൻ വയഫ്അലുല്ലാഹു മാ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കും. നമുക്കാർക്കും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ലാത്ത അവസരമായിരിക്കും. നമുക്കറിയാം, മരിക്കാൻ പ്രത്യേകമായ രോഗമുണ്ടാകണമെന്നില്ല, മരിക്കാൻ പ്രത്യേകമായ കാരണമുണ്ടാകണമെന്നില്ല, മരിക്കാൻ പ്രത്യേകമായ സന്ദർഭമോ അവസരമോ ഇല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാര്യം വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. ഒരു സംശയവുമില്ലാതെ ശക്തമായ തൗഹീദിന്റെ ഉടമകളാവുക. മക്കളെയും സമൂഹത്തെയും ആ രൂപത്തിൽ വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വിദേശത്ത് ജീവിക്കുന്ന നാം ചിന്തിക്കേണ്ടത്, നാട്ടിൽ നമ്മുടെയൊക്കെ മക്കൾക്കിപ്പോൾ വെക്കേഷനാണ്, അവധിക്കാലമാണ്. അവധിക്കാലം മക്കളെ കയറൂരി വിടാതിരിക്കുക വളരെ ഗൗരവമുള്ളൊരു വിഷയം. നിങ്ങളൊക്കെ ഇന്ന് തന്നെ നിങ്ങളുടെ കുടുംബത്തെ വിളിച്ചറിയിക്കേണ്ട, എഴുതിയറിയിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2-3 മാസം നമ്മുടെ നാട്ടിൽ ഇനി അങ്ങോട്ട് അവധിക്കാലമാണ്. ആ അവധിക്കാലം മക്കളെ ISLAM ഇലും ദീനിലും വളർത്താനുള്ള ഒരുപാട് കോഴ്സുകളും ഒരുപാട് അവസരങ്ങളും മഹല്ലുകൾ കേന്ദ്രീകരിച്ച് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ പണത്തിന്റെ പെരുപ്പത്തിലും അതുപോലെ തന്നെ ഗൾഫിന്റെ പോരിശയിലുമൊക്കെ നമ്മുടെ മക്കൾ പലപ്പോഴും അത് വിസ്മരിക്കുകയാണ്. അത്തരം ക്ലാസ്സുകളിലും അത്തരം സംരംഭങ്ങളിലുമൊക്കെ മക്കളെ വളർത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിലും രൂപത്തിലും മക്കളെ വളരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ മക്കൾക്ക് സംജാതമാക്കുകയും ചെയ്യാൻ എല്ലാവരും പരിശ്രമിക്കുക. നമ്മെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ബാധ്യതയാണത് എന്ന് ആരും മറന്നു പോകാതിരിക്കുക. അള്ളാഹു അങ്ങനെയുള്ള ഖൈറും ബർക്കത്തും ലഭിക്കുന്ന യഥാർത്ഥ അവകാശികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സ്വത്തുക്കളിലും നമ്മുടെ ജോലിയിലുമൊക്കെ അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സന്താനങ്ങളിൽ അള്ളാഹു കണ്ണിന് കുളിർമയുള്ള, ഐശ്വര്യമുള്ള, സൗഭാഗ്യമുള്ള അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ ധാരാളം വർഷിക്കുന്ന സന്താനങ്ങളെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്തു പോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അർഹമുർറഹീമീനായ നാഥ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ റബ്ബേ. നാഥ, നിന്നെക്കുറിച്ച് ദുഷ്വിചാരം വെക്കുന്ന ഒരവസ്ഥ ഞങ്ങളുടെ മനസ്സിനില്ലാതെ എല്ലാ സന്ദർഭത്തിലും സൽവിചാരത്തോടുകൂടി നിന്നെക്കുറിച്ചുള്ള നല്ല വിചാരത്തോടുകൂടി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ജീവിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. നാഥ, ഷിർക്കിന്റെ എല്ലാവിധ ലോലമായ അവസ്ഥയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ സമൂഹത്തെയും നീ കാത്തു രക്ഷിക്കണമേ തമ്പുരാനെ. തൗഹീദോടുകൂടി ജീവിച്ച് തൗഹീദിന് വേണ്ടി പ്രവർത്തിച്ച് തൗഹീദ് പ്രബോധനം ചെയ്ത് അവസാനം കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ് നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, ശുഹദാക്കളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഇസ്സൽ ISLAM വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ اللهم انصر إخواننا المسلمين في كل مكان الذين يجاهدون لإعلاء كلمة لا إله إلا الله. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ولوالدينا ورب ارحمهما كما ربيانا صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين وألحقنا بالصالحين برحمتك يا أرحم الراحمين. وصلى الله وسلم على رسوله النبي.